Good evening. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ ലൈവ് വന്നിരിക്കുന്നത്. ഫയർമാൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു. Fire and Rescue Officer Training notification വന്നിട്ടുണ്ട്. Category number 471/2024, category number 471/2024, Fire and Rescue Officer, Department Fire and Rescue Services ആണ്. അതുപോലെ തന്നെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 27,900 മുതൽ 63,700 വരെയാണ്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ് വരുന്നത്. പിന്നെ അതുപോലെ നമുക്കറിയാം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് 12th ആണ്. ഏജ് ലിമിറ്റ് 18 മുതൽ 26 വരെ. 2/1/1998 8ഉം 1/1/2006-നിടയിൽ ജനിച്ചവരായിരിക്കണം. ആ രണ്ട് ഡേറ്റും ഇൻക്ലൂഡഡ് ആണ്. പിന്നെ അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ പറയുന്നത്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുന്നത് എന്താണ്? +2 പാസ് ആണ് പറയുന്നത്. Pass in +2 or its equivalent ആണ് പറയുന്നത്. അതുപോലെ ഒരു പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആണ്. ഓക്കെ, അപ്പം 12th level exam ആണ് നമുക്കറിയാം. 12th ലെവലാണ്, +2 ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സിലേക്ക് വരുമ്പോഴത്തേക്ക് ജനറൽ കാറ്റഗറിക്ക് ഹൈറ്റ് എന്ന് പറയുന്നത് 165 സെന്റിമീറ്റർ, SC ST candidates ആണെങ്കിൽ 160 ആണ്. വെയിറ്റ് 50 48, അതുപോലെ തന്നെ ചെസ്റ്റ് സൈസ് 81 76, എക്സ്പാൻഷൻ 5 സെന്റിമീറ്റർ. രണ്ട് കാറ്റഗറിക്കും 5 സെന്റിമീറ്റർ തന്നെയാണ് എക്സ്പാൻഷൻ പറയുന്നത്. പിന്നെ അതുപോലെ വിഷ്വൽ സ്റ്റാൻഡേർഡ്സ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ നീന്തൽ അറിഞ്ഞിരിക്കണം, അതൊരു കാര്യമാണ്. Must have proficiency in swimming എന്ന് പറഞ്ഞിട്ടുണ്ട്. 50 അത് സ്വിമ്മിംഗ് പ്രൊഫഷൻസി അതുപോലെ തന്നെ ടെസ്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 50 metre swimming trial to be completed within 2 minutes. 2 minute കൊണ്ട് 50 മീറ്റർ സ്വിം ചെയ്യാൻ സാധിക്കണം. അതുപോലെ തന്നെ 2 മിനിറ്റ്സ് ഫ്ലോട്ടിംഗ് എബിലിറ്റിയും ഉണ്ടായിരിക്കണം. ഒരു പൂളിൻ്റെ ഡീപ്പർ സൈഡിൽ 2 മിനിറ്റ് മുങ്ങിക്കിടക്കാനുള്ള ഫ്ലോട്ടിംഗ് എബിലിറ്റിയും ടെസ്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ വിഷ്വൽ സ്റ്റാൻഡേർഡ്സ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റു കാര്യങ്ങളെന്ന് പറയുന്നത് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്, ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 15/1/2025 ആണ്. 15/1/2025 ആണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വളരെ നല്ലൊരു അവസരമാണ് 12th ക്വാളിഫിക്കേഷനുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് വന്നിരിക്കുന്നത്. വളരെ നല്ലൊരു ഫോഴ്സിലേക്കുള്ളൊരു അവസരമാണ് വന്നിരിക്കുന്നത്. Fireman വിളിച്ചിരിക്കുന്നു.
അപ്പോൾ ക്വാളിഫിക്കേഷൻ ഒന്നുകൂടെ സമ്മറി ഒന്നുകൂടെ പറഞ്ഞുതരാം. ക്വാളിഫിക്കേഷൻ പറയുന്നത് 12th ആണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 15 ആണ്, ജനുവരി 15, 2025 ജനുവരി 15 രാത്രി 12 മണി വരെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാം. ഈ ഒരു അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. എത്രയും പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഫയർമാൻ്റെ കോഴ്സ്, ടാലൻറ്റ് അക്കാഡമിയിൽ ഫയർമാൻ്റെ കോഴ്സ് ട്രിവാൻഡ്രം ബ്രാഞ്ചിലും അതുപോലെ തന്നെ ട്രിവാൻഡ്രം സെൻട്രലിലും അതുപോലെ തന്നെ മറ്റു ബ്രാഞ്ചസിലുമെല്ലാം ഫയർമാൻ്റെ കോഴ്സ് ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. അപ്പോൾ ഈ കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഈ കോഴ്സ് നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുകയോ അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ വിളിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിഷനും കാര്യങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ ഉറപ്പുവരുത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. നല്ലൊരു ജോലി എന്ന സ്വപ്നം എല്ലാവർക്കും എത്രയും പെട്ടെന്ന് തന്നെ സഫലീകരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.